അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മുടെ ഹാജിമാരെല്ലാവരും അൽഹംദുലില്ലാ ഇന്ന് രണ്ടാമത് ഉംറയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പാണ്. കമ്പനി സിയാറ പ്ലസ് ജിയാറാനയിൽ പോയി രണ്ടാമത് ഉംറ നിർവഹിക്കുക, ഇങ്ങനെ ലക്ഷ്യത്തോടെ ഇറങ്ങി തിരിച്ചാണ്. കമ്പനി സിയാറയിൽ ആദ്യം പോകാറുള്ള ജബലു സൗറിന്റെ താഴ്വാരത്തേക്കാണ്. ജബലു സൗർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും കൂടെ 3 ദിവസം താമസിച്ചൊരു മലയാണ് ജബലു സൗർ എന്നുള്ളത്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബൂവത്ത് ലഭിച്ചു 13 വർഷം കഴിഞ്ഞപ്പോഴാണ് മക്കക്കാരാവുന്ന ശത്രുക്കൾക്ക് എങ്ങനെയൊക്കെ ആയിട്ടും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തകർക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവരെല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനമായിരുന്നു മുഹമ്മദിനെ കൊല്ലുക എന്നുള്ളത്. അങ്ങനെ ആ കൊല്ലുന്ന രംഗം അത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഒരാളും ഒരു ഗോത്രക്കാരും മാത്രം കൊന്നു കഴിഞ്ഞാൽ അവർ മാത്രം കൊന്നു എന്നുള്ളതൊരു പേര് ദോഷം വരും എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് വധിക്കാമെന്ന് തീരുമാനിക്കുകയും എല്ലാവരും കൂടെ ഒരു ദിവസം തീരുമാനിച്ചു, അന്ന് രാത്രി വീട് വളയുക, അടുത്ത ദിവസം പ്രഭാതത്തിൽ മുഹമ്മദ് എഴുന്നേൽക്കുമ്പോൾ അവരെ വധിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ശൈലിയിൽ പറഞ്ഞാൽ അവരുടെ തീരുമാനം. പക്ഷേ ഈ ഒരു തീരുമാനം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അറിയിക്കുകയുണ്ടായി. അങ്ങനെ ഇതൊരു ഉച്ച സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അറിയിച്ചത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു വിവരം അറിയിച്ച ഉടനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ വീട്ടിലേക്ക് ചെന്നു. നട്ടുച്ച സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ആരംഭപ്പൂവായ തങ്ങള് തന്റെ വീട്ടിലേക്ക് വരുന്ന കണ്ടപ്പോൾ തങ്ങളോട് ചോദിച്ചു, എന്ത് പറ്റി തങ്ങളെ ഈ ഒരു സമയത്ത് ഇങ്ങോട്ടെല്ലാം വരുന്നു എന്നുള്ള ആശ്ചര്യത്തോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഉണ്ടായ സംഭവങ്ങളെല്ലാം തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു.
രണ്ടുപേരും കൂടെ ഹിജ്റ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി സമയമായപ്പോഴേക്കും തങ്ങളുടെ വീട് ശത്രുക്കൾ വളഞ്ഞിട്ടുണ്ട്. ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ അലി റളിയല്ലാഹു അൻഹുവിനെ തയ്യാറാക്കിയിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയായപ്പോൾ തങ്ങൾ പുതപ്പിൽ നിന്ന് എഴുന്നേറ്റു. ആ പുതപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തുകയും അങ്ങനെ തങ്ങൾ വീടിന്റെ പുറത്തേക്കിറങ്ങുമ്പോൾ വീടിന് ചുറ്റും ശത്രുക്കളെ വളഞ്ഞിരിക്കുന്നതായി തങ്ങൾക്കറിയാം. തങ്ങളൊരു പിടി മണൽ വാരിക്കൊണ്ട് അതിൽ യാസീനിലെ ആദ്യ സ്വഭാവങ്ങൾ ഓതിക്കൊണ്ട് അങ്ങോട്ട് വിതറി. അപ്പോൾ ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരോട്, തങ്ങളുടെ അനുയായികൾ സ്വഹാബത്തിനോട് ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ സ്വഹാബത്തും അവിടുത്തെ ശത്രുക്കളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമായി കൊണ്ട് അതൊരു രക്തം വീഴാൻ അവസരമാവും എന്നുള്ളത് കൊണ്ട് തന്നെ തങ്ങൾ ആരോടും പറയാതെ ഒരു പിടി മണൽ വാരിക്കൊണ്ട് യാസീനിൽ ആദ്യത്തെ സൂറത്ത് ആയത്തുകൾ ഓതി വിതറി. ആ ഒരു മണൽ വീടിന് ചുറ്റും ഉണ്ടായിരുന്ന ശത്രുക്കൾ എല്ലാവരുടെയും കണ്ണിലേക്ക് എത്തി എന്നുള്ളതും അത് കാരണം അവർക്ക് പെട്ടെന്നൊരു മയക്കം വന്നു എന്നുള്ളതും എന്നൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർക്കിടയിലൂടെ ഇറങ്ങി അവിടുന്ന് നടന്ന് നീങ്ങുകയാണ്. ഈ ശത്രുക്കളുടെ കണ്ണിലെ ബുദ്ധിമുട്ടെല്ലാം കഴിഞ്ഞപ്പോൾ അവർ വീട്ടിലേക്ക് ഈ ഈന്തപ്പന ഓല കൊണ്ട് മുടഞ്ഞുണ്ടാക്കിയ വീടിന്റെ വാതിലിങ്ങനെ നീക്കി നോക്കുമ്പോൾ അവിടെ കിടക്കുന്നതായി കാണുന്നുണ്ട്. അത് മുഹമ്മദാണെന്ന് അവരെ ഭാവനയിൽ അവരിങ്ങനെ കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞു മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇറങ്ങി നേരെ പോയത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ വീട്ടിലേക്കായിരുന്നു. തങ്ങളുപ്പാപ്പയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും കൂടെ രാത്രിയുടെ സമയങ്ങളിൽ പാതിരാത്രി അങ്ങനെ മദീനയിലേക്കുള്ള ഹിജ്റയുടെ തുടക്കമാണ്. പ്രിയമുള്ളവരെ, സിദ്ദീഖും സിദ്ദീഖും സൗറിലേക്ക് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ടുപേരും കൂടെ ഒന്നിച്ചായിരുന്നു ആ സൗറിലേക്കുള്ള യാത്ര ഉണ്ടായിരുന്നത്. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും യാത്ര തിരിച്ചു. തങ്ങളുപ്പാപ്പാന്റെ കയ്യിൽ 5000 ദീനാറുണ്ടായിരുന്നു. ആകെ കുടുംബത്തിന് ചെലവാക്കാനുണ്ടായിരുന്ന സാമ്പത്തികം മുഴുവനും കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു സ്വന്തം കുടുംബത്തെക്കാളും ആരംഭപ്പൂവിനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ മഹബത്ത് വെച്ചിരുന്നത്. അങ്ങനെ അവർ തമ്മിൽ അവർ രണ്ടുപേരും കൂടെ അങ്ങ് നടന്ന് നീങ്ങി. മദീനയിലേക്ക് പോകുന്ന വഴി അല്ല അവർ നടന്ന് നീങ്ങിയിരുന്നത്, അവർ നേരെ മറ്റൊരു വഴിയിലൂടെയായിരുന്നു. കാരണം മദീന വഴി അടുത്ത ദിവസം ഒരു പക്ഷേ ഈ ശത്രുക്കളുടെ തെരച്ചിൽ വരും എന്നുള്ളത് കൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോയി അങ്ങനെ കയറിയതായിരുന്നു ജബൽ സൗർ എന്നുള്ള ആ ഒരു പവിത്രമായ മല. ഏതായാലും അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരെല്ലാവരും അവിടുത്തെ ചരിത്രങ്ങളെല്ലാം കേട്ടു, കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. ബാക്കി വിശദമായി ഇൻഷാ അല്ലാഹ് വിശദ വിവരങ്ങളൊക്കെ അതിന്റെ മുകളിലേക്ക് കയറുമ്പോൾ വിശദമായി പറയുന്നതായിരിക്കും. ഏതായാലും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 53-ാം വയസ്സിൽ ഈ ജബൽ സൗർ കയറുമ്പോൾ അന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ വയസ്സ് 51 ആയിരുന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആ ജബൽ സൗർ കയറുമ്പോൾ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നടക്കുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മനസ്സിന് വല്ലാത്ത വിഷമം. തങ്ങൾ ആദ്യം ആരംഭപ്പൂവിന്റെ മുന്നിൽ നടക്കുകയും കുറച്ചു കഴിഞ്ഞാൽ ഇടതുവശം നടക്കും, പിന്നീട് കുറച്ചു കഴിഞ്ഞാൽ വലതുവശം നടക്കും. ഇങ്ങനെ മാറി മാറി നടക്കുന്നത് കണ്ടപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അല്ല അബൂബക്കറെ, എന്താണ് നിങ്ങളിങ്ങനെ ആദ്യം മുന്നിൽ നടക്കുന്നു, പിന്നെ പിന്നിൽ നടക്കുന്നു, ഇങ്ങനെയെല്ലാം എന്താണ് ചോദിച്ചപ്പോൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയാ, തങ്ങളെ, വലതുവശത്തു കൂടെ ഞാൻ തങ്ങളെ വലതുവശം കൂടി ഞാൻ നടക്കുമ്പോൾ ഇടതുവശത്തൂടെ ശത്രു കങ്ങാനം വരുന്നുണ്ടോ എന്നുള്ള വല്ലാത്തൊരു ഭയം. അങ്ങനെ ഞാൻ ഇടതുവശം തീരുമാനിച്ചു. ഇടതുവശം നടക്കുമ്പോൾ എന്നെ തങ്ങളെ പിന്നിലൂടെ എങ്ങാനും ശത്രുക്കൾ വന്ന് ആക്രമിക്കുമോ എന്ന വല്ലാത്തൊരു ഭയം. അതുകൊണ്ടാണ് തങ്ങളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി നടക്കുന്നത് എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇവിടെയൊക്കെയാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളപ്പാപ്പയുടെ ആ മഹബത്തുർ റസൂൽ എല്ലാം ഇവിടെയൊക്കെയാണ് നമുക്ക് വെളിവാവുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. അങ്ങനെ അവർ അന്ന് രാത്രി പാതിരാത്രി കയറിയതായിരുന്നു ജബൽ സൗർ എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് ചരിത്രങ്ങൾ ജബൽ സൗറിലേക്ക് കയറുമ്പോൾ ബാക്കി പൂർത്തീകരിക്കാം. ഇനി പോകുന്ന അറഫയിലേക്കാണ്.
അറഫയിലാണ് നമ്മുടെ ഹാജിമാരുള്ളത്. അറഫയിൽ നമ്മുടെ ഹാജിമാരെല്ലാവരും അറഫ മല കാണാനും അതുപോലെ തന്നെ അവിടുത്തെ ചരിത്രങ്ങൾ കാണാനും അറിയാനൊക്കെ വേണ്ടി എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അറഫ മൈതാനി പൊതുവെ ഇന്നൊക്കെ വളരെയധികം ശാന്തമായിട്ടാണ് കാണുന്നത്. ജബൽ റഹ്മ ഓൾറെഡി ബ്ലോക്കാണ്, ഇപ്പോൾ കയറ്റുന്നില്ല. പിന്നെ അറഫ ഫുൾ കാലിയാണ്, കാര്യമായിട്ട് തിരക്കുകളൊന്നുമില്ല. സാധാരണ നല്ല തിരക്കുണ്ടാവാറുണ്ട്.
അറഫ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വീഡിയോയുടെ പിൻവശം കാണുന്ന മലയുടെ പേരാണ് ജബലു അറഫ. അപ്പോൾ ജബൽ അറഫ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാണ് പിന്നിൽ കാണുന്നത്. ആ മലയ്ക്ക് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ടോ എന്ന ചോദ്യം അത് തീർച്ചയായിട്ടും അത് ഇല്ല എന്ന നമ്മുടെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ, ഏതായാലും ഈ അറഫയിൽ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ്. ആദ്യമായി പറയട്ടെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ഉമ്മയും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർ ഹവ്വാ ഉമ്മ ജിദ്ദയിലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സിലോൺ, ശ്രീലങ്കയിലുള്ള സിലോണിലും ഇറങ്ങുകയും അങ്ങനെ അതിനുശേഷം അവർ ഒരുപാട് കാലം കണ്ടുമുട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി യാതൊരു ബന്ധവുമില്ലാതെ നടന്നു. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ഉമ്മയുമായി ആദ്യമായി കണ്ട ഒരു സ്ഥലമാണ് അറഫ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ അറഫ എന്നുള്ളതിന്റെ പറയാനുള്ള ഒരേ ഒരു കാരണം അതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അറഫയിൽ ഈ അറഫ മൈതാനിയിൽ വെച്ചായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് 1 ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിനോട് ഖസ്വ എന്ന് പറയുന്ന മുത്തിന്റെ ആ ഒരു ഒട്ടകത്തിലിരുന്നു കൊണ്ട് വിടവാങ്ങൽ പ്രസംഗം, അതായത് ഹജ്ജത്തുൽ വദാഇന്റെ പ്രസംഗം, അറഫ പ്രസംഗം നടത്തിയിരുന്നത്. ആ സമയത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും അലൈക്കും നിഅമതി എന്നുള്ള ആ ഒരു ആയത്തിൽ പറയുന്നത് പോലെ ദീനിനെ പരിപൂർണമാക്കി തന്നു എന്നുള്ള ആ ഒരു രീതിയിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ സ്വഹാബത്തൊക്കെ സന്തോഷത്തിലായി. അപ്പൊ ആ സമയത്ത് ആ ഒരു സഭയുടെ ഒരു മറുവശത്ത് നിന്ന് ഒരാൾ കരയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എല്ലാ സ്വഹാബത്തും കൂടെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, ആരംഭപ്പൂവിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയായിരുന്നു കരഞ്ഞിരുന്നത്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, എന്തിനാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ നിങ്ങൾ കരയുന്നത്? ദീന് പൂർത്തീകരിച്ചു എന്നല്ലേ പറഞ്ഞത്, അപ്പൊ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ പറഞ്ഞു, അല്ല, ദീന് പൂർത്തീകരിച്ചു എങ്കിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വിട പറയാനായി എന്നുള്ളതാണ് അതിൽ നിന്ന് പൊരുൾ മനസ്സിലാവുന്നത്. കാരണം ദീനിനെ പ്രചരിപ്പിക്കാനല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലേക്ക് അയച്ചത്. ഇത് കേട്ടതോടെ സ്വഹാബത്തെല്ലാവരും കൂടി മുത്തായ തങ്ങളോട് ചോദിച്ചു. തങ്ങൾ നഅം എന്ന് പറയുകയുണ്ടായി. ഈ ഒരു നിമിഷം എല്ലാ സ്വഹാബത്തും വളരെ വിഷമത്തോടെ കരഞ്ഞു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ആ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലം കൂടെയാണ് ഈ അറഫ മൈതാനി എന്നുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു എന്ന് മാത്രമല്ല, ഓരോ വർഷവും ഹജ്ജിന്റെ സമയത്ത് ലക്ഷോപലക്ഷം ജനങ്ങൾ എല്ലാ രാജ്യത്തുനിന്ന് വരുന്നവരെല്ലാവരും അറഫയിൽ രാപ്പാർക്കുക എന്നൊരു നിർബന്ധമുള്ളതാണല്ലോ, ഹജ്ജിന്റെ നിർബന്ധത്തിൽപ്പെട്ടതാണല്ലോ. അവരൊക്കെ രാപ്പാർക്കുന്നതിന്റെ ഒരു ഭാഗം കൂടെയാണ് ഈ ജബൽ അറഫ, സോറി അറഫ മൈതാനം എന്നുള്ളത്. അപ്പോൾ ഈ വരുന്ന ലക്ഷോപലക്ഷം മുത്തു മുഅ്മിനീങ്ങൾ, പല നാടുകളിലുള്ളവർ, പല ഭാഷ സംസാരിക്കുന്നവർ, അതുപോലെ തന്നെ പല രീതികൾ സ്വീകരിക്കുന്നവർ, എല്ലാവരും തൂവെള്ള വസ്ത്രം ധരിച്ച് പുരുഷന്മാരെല്ലാവരും വരുന്നത് കാണുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തോട് ഫഖ്ർ പറയുമത്രേ, മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, എൻ്റെ അടിമകൾ അവർ പല ഭാഷക്കാരാണ്, പല സ്വഭാവക്കാരാണ്, പല രുചിയുള്ളവരാണ്, എന്നാലും എല്ലാവരും ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നങ്ങ് ചൊല്ലിക്കൊണ്ട് എൻ്റെ അടിമകളെല്ലാവരും വരുന്നത് കാണുമ്പോൾ അള്ളാഹുവിന് വല്ലാതെ സന്തോഷമാവും എന്നുള്ളതും ചരിത്രഗ്രന്ഥങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്തോഷം കൊണ്ട് തന്നെയാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചത്, അള്ളാഹുവെ അറഫയിൽ സംഗമിച്ചവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ എന്ന്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ച ചോദ്യമുണ്ട്, നബിയെ ഇത് ഞങ്ങൾക്ക് മാത്രമാണോ? മുത്തായ തങ്ങൾ പറഞ്ഞു, അല്ല, ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ അറഫയിൽ സംഗമിക്കുന്നുവോ അവർക്കെല്ലാവർക്കും പുറത്തു കൊടുക്കുന്നതായിരിക്കും എന്നുള്ളതും പറഞ്ഞതായി കാണാം. ചുരുക്കി പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ഒരു സംഭവത്തിനെല്ലാം സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണ് ഈ അറഫ മൈതാനം. ഇവിടെ തന്നെയാണ് ഐനു സുബൈദ, സുബൈദ കനാലിന്റെ അതായത് മുൻകാലങ്ങളിൽ അറഫയിൽ വെള്ളം ലഭിക്കാത്ത സമയത്ത് ഈ സുബൈദ കനാൽ എന്ന കനാലിൽ നിന്ന് വെള്ളം നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയും ആ കൊണ്ടുവന്ന വെള്ളത്തിന്റെ ഒരു സൂക്ഷിപ്പ് കേന്ദ്രം ഇവിടെ തന്നെ ഈ അറഫ മൈതാനിയുടെ സൈഡിൽ കാണാം. അന്നുണ്ടായിരുന്ന നമ്മുടെ മലയാളീകരിച്ച് പറയുകയാണെങ്കിൽ മോട്ടോർ ഷെഡ് എന്ന് പറയുന്നത് അതുപോലത്തെ ഒരു സെക്ഷൻ നമുക്കിവിടെ തന്നെ കാണാൻ കഴിയും. ഏതായാലും നമ്മുടെ ഹാജിമാരെല്ലാവരും അറഫയിലെ ചരിത്രങ്ങൾ ഏകദേശമൊക്കെ മനസ്സിലാക്കി അവരടുത്ത സെക്ഷനിലേക്ക് നീങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്. ഈ ജബലു അറഫ എന്ന് പറയുന്ന പലരും ഈ അറഫ മലയിൽ പുണ്യം എന്തൊക്കെ ഉണ്ട് അതിനൊക്കെ കയറുന്നതായി കാണാം. ജബൽ അറഫയിൽ കയറിക്കഴിഞ്ഞാൽ ഈ അറഫയുടെ മുഴുവൻ അതിർത്തികളും കാണാം എന്നുള്ളതൊരു വസ്തുനിഷ്ഠമായ കാര്യമാണ്. എങ്കിലും ബാക്കി അവിടെ കാര്യമായ പുണ്യമുള്ളതായിട്ടൊന്നും നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല. അള്ളാഹു ആലം. അങ്ങനെ അറഫയിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം, ചരിത്രം കേട്ടതിന് ശേഷം നമ്മുടെ ഹാജിമാർ നേരെ അടുത്തതായി മിന, മുസ്ദലിഫ അതെല്ലാം കണ്ട് ശേഷം ജിഅറാനിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ആ ഒരു യാത്രയുടെ തുടക്കമാണ് നമ്മൾ ഈ കാണുന്നത്.
മസ്ജിദ് മഷ്അറുൽ ഹറാം, പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ പള്ളിയാട്ടാ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ജിഅറാനയിലെത്തിയിരിക്കുകയാണ്. ജിഅറാനയിൽ ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വന്നതാണ്. മാത്രവുമല്ല ഇവിടെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം കൂടെയുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ബാക്കിൽ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ ചരിത്രമാണ് ബിഉർ ജിഅറാൻ എന്നുള്ളത് അറിയപ്പെടുന്നത്. അപ്പോൾ ജിഅറാനയിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പം ദിവസം താമസിക്കുകയും ശേഷം ഇവിടുന്ന് ഇഹ്റാം ചെയ്തുകൊണ്ട് ഉംറ ചെയ്യാൻ വേണ്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ബഡാ ഉംറ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ഇവിടുത്തെ ചരിത്രത്തിന്റെ തുടക്കം എന്ന നിലയ്ക്ക് ഹുനൈൻ യുദ്ധം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും വലിയ വിജയം ലഭിച്ച യുദ്ധമായിരുന്നു. 20,000-ത്തോളം ഒട്ടകങ്ങളും 6,000-ത്തോളം അടിമ സ്ത്രീകളെയും തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ഗനീമത്ത് ലഭിച്ചു വരുന്ന ഒരു യുദ്ധമായിരുന്നു ഹുനൈൻ യുദ്ധം എന്നുള്ളത്. അങ്ങനെ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് വരുന്ന സമയത്ത് യുദ്ധത്തിൽ പരിക്കേറ്റ അല്പം സഹാബത്തുകൾ അവർ ഈ ഹുനൈ പറയുന്ന ജിഅറാനയിലെത്തിയപ്പോൾ ഇവിടുന്ന് വഫാത്താവുകയും അവരെ മറമാടാൻ വേണ്ടി ഒരു സ്ഥലമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോൾ തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, തങ്ങളെ ഇവിടെ സ്ഥലമുണ്ട്, പക്ഷേ ആ സ്ഥലം ഒരു ഭ്രാന്തിയായ പെണ്ണിന്റെ സ്ഥലമാണ്, അവരുടെ പേര് ജിഅറാന. അപ്പൊ ആ ഭ്രാന്തിയായ പെണ്ണ് അത് വിട്ടുതരുമെന്ന് തോന്നുന്നില്ല. തങ്ങളേതായാലും ആ പെണ്ണിനോട് സംസാരിച്ചു. ആ പെണ്ണ് പറഞ്ഞു, ഞാൻ തങ്ങളെ നിങ്ങൾക്ക് മറവ് ചെയ്യാൻ വേണ്ടി തരാം, പക്ഷേ എൻ്റെ രോഗത്തിന് വേണ്ടി തങ്ങളൊന്ന് പ്രാർത്ഥിച്ചു തരണം. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രാർത്ഥിച്ചു കൊടുത്തു. ആ പെണ്ണിന്റെ രോഗം മാറി.
ആ പെണ്ണിന്റെ രോഗം മാറി എന്ന് മാത്രമല്ല, ഹുനൈൻ യുദ്ധത്തിൽ ശുഹദാക്കളായ അല്ല, പിന്നീട് ആ പരിക്കേറ്റവർ പിന്നെ ശുഹദാക്കളായ കുറച്ച് പേരെ ഇതിന് പിന്നിൽ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയപ്പെടാറുണ്ട്. ഏതായാലും ഈ ജിഅറാന എന്ന് പറയുന്ന സ്ഥലത്തിന് ഈ പേര് വരാൻ കാരണം ആ ഒരു സഹോദരിയുടെ, ആ ഒരു സ്ത്രീയുടെ കാരണമാണ് ജിഅറാന എന്നുള്ള പേര് തന്നെ വരാൻ കാരണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇവിടെ താമസിക്കുമ്പോൾ വെള്ളം ലഭിക്കാതെ വല്ലാതെ ബുദ്ധിമുട്ടായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പിന്നിൽ കാണുന്ന കിണറിലേക്ക് തങ്ങൾ അമ്പു ചെയ്തു. അങ്ങനെ വെള്ളം ലഭിച്ചു എന്നുള്ളതും തങ്ങളുടെ വിരലിനിടയിലൂടെ വന്ന വെള്ളം ഇതിലേക്ക് ഉറ്റി ഒഴിച്ചു, അങ്ങനെ ഇതിൽ വെള്ളം കൂടി എന്നുള്ളതും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അതുപോലെ തന്നെയാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും യുദ്ധം ചെയ്ത ഹുനൈൻ യുദ്ധത്തിലെ ഗനീമത്തുകൾ ഇങ്ങനെ ശേഖരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ 6000-ത്തോളം ശരാശരി അടിമ സ്ത്രീകളെ ലഭിച്ചിരുന്നു എന്നുള്ളത്. അതിൽ ഒരു സ്ത്രീ സ്വഹാബത്തെ പിടിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു സ്ത്രീ പെട്ടെന്ന് നിങ്ങൾ എന്തായി അവരിൽ നിന്ന് അധികാരപൂർവ്വം അല്ലെങ്കിൽ അവരുടെ ദേഷ്യപൂർവ്വം അവരോട് പറഞ്ഞു, എന്നെ നിങ്ങളിങ്ങനെ പിടിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളുടെ മുഹമ്മദിന്റെ പെങ്ങാണ്, സഹോദരിയാണ് എന്ന് പറഞ്ഞു. ഇതോടെ സ്വഹാബത്ത് ആകെ കൺഫ്യൂഷനായി. സ്വഹാബത്ത് നേരെ മുത്തായ തങ്ങളടുത്ത് വന്നു, തങ്ങളെ, തങ്ങളുടെ സഹോദരി ആണ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് ഞങ്ങളിൽ നിന്ന് വല്ലാതെ ധിക്കാരപൂർവ്വം സംസാരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. തങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. പെണ്ണിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ സഹോദരിയാവുക? ആ സമയത്ത് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരി പറയാ, ഞാൻ ഹലീമത്ത് ബിന്തു സഅദിയ എന്നുള്ളവരുടെ മകളാണ് എന്നുള്ളതും, തുടർന്ന് തൈ വന്ന സഹോദരി അവരുടെ ഷോൾഡറിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷോൾഡറിൽ ഒരു കടിച്ച ഒരു പല്ലിൻ്റെ അടയാളം കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നിങ്ങൾ എന്നെ കടിച്ചതാണ് എന്ന്. ഇതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകെ വിഷമത്തോടെ കരഞ്ഞു. കാരണം ഒരുപാട് കാലത്തെ ഓർമ്മകൾ അടങ്ങിയ ഒരു സംഭവമല്ല ഈ ഒരു സഹോദരി പറഞ്ഞത്. തങ്ങൾ വിളിച്ചു, എൻ്റെ കൂടെ പോരണോ? ഈ സഹോദരി പറഞ്ഞു, ഞാനിപ്പോൾ വരുന്നില്ല, പിന്നീട് വരാമെന്നുള്ളത്. പിൻകാലത്ത് അവർ ഈ സഹോദരി പിൻകാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളതും ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഏതായാലും ചരിത്രങ്ങൾ വിശാലമായതാണ്, എല്ലാം കൂടെ പറയുമ്പോൾ സമയം തികയുകയില്ല. രണ്ടാമത് ഉംറ എല്ലാം കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇന്ന് മത്താഫിൽ തന്നെ നമുക്ക് നിസ്കരിക്കാൻ വേണ്ടി അവസരം ലഭിച്ചു. പരിശുദ്ധ ഉംറയിലെ തവാഫ് കഴിഞ്ഞാൽ സഈന് മുമ്പ് മഖാം ഇബ്രാഹിമിന്റെ അവിടെ വെച്ചുകൊണ്ട് രണ്ടരക്കാൽ സുന്നത്ത് നിസ്കരിക്കൽ പ്രത്യേക സുന്നത്തുണ്ട്. പക്ഷേ അവിടെ സൗകര്യമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ സഹോദരിമാർക്ക് അല്പം കുറച്ച് വിട്ടുനിന്നാണെങ്കിലും സൗകര്യം ലഭിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമായി, അൽഹംദുലില്ലാ. ഇന്നത്തോടെ ഞങ്ങളുടെ രണ്ടാമത് ഉംറയും പൂർത്തിയാവുന്നതായിരിക്കും. അടുത്ത യാത്രകൾക്ക് റാഹത്തിലാവാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.